ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FA ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഈസി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമ്മളിവിടെ രണ്ട് ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് കടലമാവും ഇതിനാവശ്യമായ ഉപ്പും അര സ്പൂൺ കായപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ അരിപ്പൊടി നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന സവാള അതും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം 1.5 സ്പൂൺ ഓയിൽ വീത്തി കൊടുക്കാം. ഏത് ഓയിലായാലും മതിയാകും. അതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ മാവിലോട്ടൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഓയിൽ എല്ലാ വശത്തും വരത്തക്ക രീതിയിൽ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മൾ മാവിരിക്കുന്നത് പുട്ടിനൊക്കെ നമ്മൾ മാവ് വെള്ളം വെച്ച് കുഴച്ചെടുക്കുമല്ലോ, അതേ രീതിയിലാണ് നമ്മളിപ്പം മാവിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു കപ്പ് നമ്മൾ എടുത്ത ആ കപ്പിൽ തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് കുറേശ്ശെ ഒഴിച്ച് വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ. ആ ഒരു കപ്പിൽ ഞാൻ 3/4 കപ്പ് വെള്ളം വീത്തിയാണ് ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്ത് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. സെയിം നിങ്ങൾ ഈ അളവിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഈ ഇത്രയും വെള്ളം തന്നെ ഒഴിച്ച് തയ്യാറാക്കുക. ഇനി നമുക്ക് സേവനാഴി ചെറിയ ഹോളുള്ളതല്ല, അധികം തൊട്ട് മുൻപുള്ള ഹോളുള്ള സേവനാഴിയിൽ നമുക്ക് ഈ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ മാവ് കുഴച്ച് വെച്ചിരിക്കുന്ന രണ്ട് പാർട്ടായിട്ടാണ് നമുക്കിത് തയ്യാറാക്കി എടുക്കേണ്ടത്. ആദ്യം ഒന്ന് നമ്മൾ സേവനാഴിയിലിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഓയിൽ വിരിച്ചു കൊടുക്കാം. ഏത് ഓയിലായാലും മതിയാകും. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സേവനാഴിയിൽ കൂടി ഇങ്ങനെ പീത്തി വീഴ്ക്കാം. ഫ്ലെയിം നല്ല ലോയിലാക്കി വെച്ചിട്ട് വേണം വീഴ്ത്താനുള്ളത്. കാരണം ആദ്യമായിട്ട് തയ്യാറാക്കുമ്പോൾ നമ്മളെ കയ്യിൽ നല്ലതുപോലെ ആവി വന്ന് കയ്യിൽ തട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാം ലോയിലാക്കി വെച്ചിട്ട് വേണം ഇങ്ങനെ എണ്ണയിൽ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഇങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു 10 വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ആ 10 വെളുത്തുള്ളി നമുക്ക് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് തൊലിയോട് കൂടിയ കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ആ തൊലിയോട് കൂടി തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളെ ഓയിലൊക്കെ നല്ല ചൂടാണ്. നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കപ്പലണ്ടിയും കടലയും കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് പകുതി ഒന്ന് 2-3 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ വെള്ളക്കടലയുണ്ടല്ലോ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലേക്ക് നമ്മൾ മിച്ചറിൽ കറിവേപ്പിലയുടെയൊക്കെ ഒന്ന് മണം വരാൻ വേണ്ടി ഒരു പ്രത്യേക മണമാണല്ലോ കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്യുമ്പോൾ, നമുക്ക് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് എല്ലാം വറുത്ത് നമുക്കൊന്ന് ഓയിലൊന്ന് മാറ്റി നമുക്കൊന്ന് ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയത് ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാനാണ്. ഇനി നമുക്കിതിലോട്ട് അര സ്പൂൺ കായപ്പൊടി, ഇതിനാവശ്യമായ ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി. ഇതിൻ്റെ നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരിക്ക് കുറച്ച് കുറവാണല്ലോ. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്ത്, സ്പൂൺ വെച്ച് മിക്സ് ചെയ്യൽ നമുക്കിങ്ങനെ കുടഞ്ഞു കുടഞ്ഞ് വേണം നമുക്ക് തയ്യാറാക്കി എടുക്കാനുള്ളത്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള മിച്ചർ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്കിങ്ങനെ തയ്യാറാക്കി കുറേ ദിവസമൊക്കെ നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും മക്കൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വട്ടമെങ്കിലും നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് അടിക്കുക. Thanks for watching. അസ്സലാമു അലൈക്കും.